നമ്മളിപ്പോൾ ഉള്ളത് devarshola എന്ന് പറയുന്ന സ്ഥലത്താണ്. devarshola നമുക്കറിയാം തമിഴ്നാട്ടിൽ ഗൂഡല്ലൂരിനടുത്തുള്ള ഒരു സ്ഥലമാണ്. ബത്തേരിയിൽ നിന്ന് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിനടുത്താണ് ഈ ഒരു സ്ഥലത്തേക്കുള്ളത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വയനാട്ടിലും അതുപോലെ തന്നെ കോഴിക്കോട്, ഇടുക്കി മുതലായ പ്രദേശങ്ങളിലെ വന്യമൃഗശല്യങ്ങളുടെ കാര്യം ആയിരുന്നു കൂടുതലായിട്ട് ഈ ചാനലിൽ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വയനാടിനോട് തൊട്ടടുത്ത് നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഗൂഡല്ലൂരും devarshola, മസനഗുഡി പോലെയുള്ള സ്ഥലങ്ങൾ. ഇവിടെയും ഇതേപോലത്തെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് ആനശല്യം വളരെ രൂക്ഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ രാവിലെ ഏഴര ആയപ്പോൾ ഇവിടെ ഒരു എസ്റ്റേറ്റ് ഒരു തൊഴിലാളിയെ ഇവിടെ ആന കുത്തിക്കൊന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ അപ്പുറമുള്ള മോയാർ എന്ന് പറയുന്ന സ്ഥലത്തും ഒരാളെ ഇതുപോലെ തന്നെ ആന കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇവിടെയും ഇതുപോലെ തന്നെ ഒരു ദിവസം തന്നെ രണ്ട് പേരെയൊക്കെ കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കേരളവും ഈ ഒരു സ്ഥിതിയിൽ നിന്ന് അധികം ദൂരമൊന്നുമല്ല എന്ന് പറയാനും കൂടെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അധികം താമസിക്കാതെ നമ്മുടെ നാട്ടിലും ഇതേ സ്ഥിതിവിശേഷം തന്നെ ഉണ്ടാവും, കൃത്യമായ നടപടികളൊന്നും ഉണ്ടായില്ലെങ്കിൽ. ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു സ്ഥലത്താണുള്ളത്. നമ്മളിപ്പോൾ ആ മരിച്ച ചേട്ടൻ്റെ വീടാണ് കാണാനായിട്ട് പോകുന്നത്. ഇത് ഇതൊക്കെ ആനത്താര കേട്ടോ. നമ്മളിപ്പോൾ ഈ ചേട്ടൻ്റെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതൊന്നും ഫോറസ്റ്റൊന്നുമല്ല, ഇതൊക്കെ എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഉള്ളത്.
നമുക്ക് ഈ ഒരു നാട് കണ്ടാൽ അറിയാം, ഇത് മൊത്തം തേയിലത്തോട്ടവും അതുമായിട്ട് ബന്ധപ്പെട്ട എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലാളികളൊക്കെയാണ് ഇവിടെ കൂടുതൽ താമസിക്കുന്നത്. തേയിലത്തോട്ടത്തിൽ വെച്ച് തന്നെയാണ് ഇദ്ദേഹത്തെ ആന കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു സംഭവം നടന്ന സ്ഥലം കാണാനായിട്ട് പോകുന്നത്. ഏതായാലും നമുക്ക് നമ്മുടെ കൂടെ ഒരു ചേട്ടനുണ്ട്, അദ്ദേഹം നമ്മളെ സ്ഥലം കൊണ്ടുവന്ന് കാണിക്കാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്കിനി ആ ഒരു സംഭവം നടന്ന സ്ഥലം ഒന്ന് കാണാനായിട്ട് പോകാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
ബാബു.
ബാബു അല്ലേ? ഈ ഇവിടെ തന്നെയാണോ?
അവിടെ തന്നെ താമസം.
ആണല്ലേ,
പിന്നെ മുപ്പത്തി രണ്ട് കൊല്ലം സർവീസുണ്ട് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ.
ഇവിടെ തന്നെ. ഈ ഇവിടെ എസ്റ്റേറ്റിൽ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്.
ഇവിടെ തന്നെ ആ ജോലി ചെയ്യുന്ന മാധവൻ.
ഈ മരിച്ച ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? ഇന്നലെ രാവിലെ അല്ലേ സംഭവം നടന്നത്?
അന്ന് രാവിലെ ഏഴേ മുക്കാലിന്
പുള്ളി എന്തായിരുന്നു ഇവിടെ എന്തായാലും ജോലി ചെയ്തുകൊണ്ടിരുന്നത്?
ഇവിടെ ഇപ്പോൾ പണി തച്ചമേൽ വാച്ചർ പണി.
വാച്ചർ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
ആ വെള്ളം കുടിവെള്ളം പമ്പ് ഓടിച്ചിട്ട് അപ്പോൾ അവിടുന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ പമ്പ് ഓടിച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് രണ്ടാൾക്കും പോയി നോക്കാം.
ആ, പമ്പ് പൊട്ടിച്ചിട്ടുണ്ട്.
ആ അല്ല ഓടിച്ചിട്ടുണ്ട്, വെള്ളത്തിന് പമ്പ് ഓടുന്നുണ്ട്, വെള്ളം ചാടുന്നുണ്ട്, നോക്കാം നമുക്ക് ഒന്ന് പോകാമെന്ന് പറഞ്ഞ് അവർ രണ്ടാളും വന്ന് വന്ന് ഇത് ഇതേ റോട്ടിൽ തന്നെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ആ റോട്ടിൽ തന്നെയാണ് അവർ നടന്ന് മേലെ കയറിയത്.
ആ ഹാ ഹാ ആ ആ ഓക്കെ. അവർ നടന്ന് മുകളിലേക്ക് പോയത്.
ആ ആ മുകളിൽ പോയത്.
ഓ ഹോ ഹോ.
ആ അങ്ങനെ പോയിട്ട് കുറച്ച് മുന്നിൽ കൂടിയും പോയ ഒരു ചെറിയൊരു വഴിയാണ്, ആ വഴിയിൽ കയറാമെന്നുള്ള അഭിപ്രായത്തിൽ അവർ കയറിയിട്ടുണ്ട്.
ആ ആ ആ
ഈ ഈ ഇപ്പോൾ ഈ മരണപ്പെട്ട ആൾ കുറച്ച് മുന്നിലും ഈ വന്ന ആൾ കുറച്ച് പിന്നിലായി.
ആ
അപ്പോൾ അയാൾ ആണിനെ ശ്രദ്ധി രണ്ടാളും ആണിനെ ശ്രദ്ധിച്ചു, പക്ഷെ കണ്ടു കണ്ടു ശ്രദ്ധിച്ച്, പക്ഷെ ആന പെട്ടെന്ന് മേലെ കയറി, അതുകൊണ്ട് എവിടെയും ഓടാൻ പറ്റിയില്ല.
ആനനെ കണ്ടായിരുന്നു ഇവർ? ഓ
അതിൽ നേരെ വന്ന് ആന തട്ടി കളഞ്ഞു. തട്ടിയിട്ടും ഒരു അര ഒന്നൊന്നര മണിക്കൂറുള്ള ജീവൻ ഉണ്ടായിരുന്നു.
ഓ എന്നിട്ടും രക്ഷിക്കാനായില്ലല്ലേ?
ഓ രക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ നേരെ ഗവൺമെൻറ് ആസ്പത്രിക്ക് ജി എച്ച് കൊണ്ടുപോയി.
എങ്ങോട്ടാ കൊണ്ടുപോയ നേരെ? ഗൂഡല്ലൂര്. ആ,
അവിടെ കൊണ്ടുപോയി പിന്നെ ചെക്ക് ചെയ്തപ്പോൾ തന്നെ പോയി എന്ന് പറഞ്ഞു.
ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
ആ അല്ലല്ല, ആ പറ്റിയതും കൊണ്ടുപോയി.
ആ
ഇവിടുന്ന് പോകുമ്പോഴത്തേക്കും നമുക്കൊരു മുക്കാൽ മണിക്കൂർ നേരമാവും നമ്മൾ ആസ്പത്രിയിൽ എത്തണമെങ്കിൽ.
എത്താനായിട്ട്. അതെ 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 അതെ.
ആ കുറച്ച് ദൂരമല്ലേ ഇത്, മറ്റേ ഗ്രാ ഗ്രാമമായതുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ വലുതില്ല.
ആ അല്ല ഇല്ല.
അപ്പം നമുക്കുള്ളത് ഗൂഡല്ലൂരാണ് ജി എച്ച് വലിയ ഹോസ്പിറ്റൽ.
ഓ ഹോ ഹോ
ആ ജി എച്ചിൽ പോയതുകൊണ്ട് ആ മുപ്പര് പറഞ്ഞ് ഞാൻ കുറച്ച് നേരം നോക്കാം ചെക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞ്. ചെക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. അപ്പത്തേന് ഞങ്ങളെല്ലാവരും അവിടെ ഓടിയെത്തി.
ആണല്ലേ.
എന്നിട്ടും രക്ഷിക്കാൻ പറ്റിയില്ല. മൂന്ന് പിള്ളേരാണ്.
ആ
ഒരു പെൺകുട്ടീനെ കല്യാണം കഴിഞ്ഞ് കോയമ്പത്തൂരിക്കാണ്.
ആ
രണ്ട് മക്കൾ കേരളത്തിലാണ് പണിയെടുക്കണത്, പിന്നെ ഇവിടെ കോഴിക്കോട്.
ആ ഭാര്യയുണ്ടല്ലേ?
ആ ഭാര്യയുണ്ട്.
ആ ആണല്ലേ
ഭാര്യ എസ്റ്റേറ്റിൽ തന്നെ പണി. അത് വന്നിട്ടിപ്പോൾ പെർമനൻ്റായിട്ട് ഒരു പതിനഞ്ച് കൊല്ലമായിട്ടുണ്ടാവും.
ആണല്ലേ.
ആ ആ കാണാം.
നമുക്കിനി ആ സ്ഥലം ഒന്ന് കണ്ടാലോ? നമ്മളിനി ആ സംഭവം നടന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതേ വഴി കൂടെ തന്നെയാണ് ആ ചേട്ടൻ ഇന്നലെ ഇന്നലെ രാവിലെ പോയത്. വൈകിട്ട് അഞ്ച് മണി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആണല്ലേ
അഞ്ച് ആറ് മണിയായ ആന വരും. പിന്നെ ഞാൻ ഏഴേ മുക്കാലിന് എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ തന്നെയാണ്.
ആണല്ലേ.
അപ്പം ഞങ്ങൾ എല്ലാവർക്കും വിളിച്ച് പറഞ്ഞു, ഫോൺ കളക്ഷൻ എല്ലാവർക്കും ഉണ്ട്.
ഓഹോ
അപ്പം ഞങ്ങൾ വിളിച്ച് തമ്മിൽ തമ്മിൽ വിളിച്ച് പറയും, ആരും പുറത്തിറങ്ങണ്ട, ഇനി പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ തന്നെ സൂക്ഷിച്ച് വരണം എന്ന് വിളിച്ച് പറയും.
അതെ അതെ.
സ്ഥിരമായി ഇവിടെ ആന.
ആണല്ലേ
പിന്നെ അത് ആട്ടി കൊണ്ടുവിടാൻ അതിനുള്ള സ്റ്റെപ്പ് ഗവൺമെൻറ് എടുക്കണില്ല.
ആണല്ലേ.
പിന്നെ എസ്റ്റേറ്റും അങ്ങനെ തന്നെ ഒഴിവാക്കാനുള്ള സ്റ്റെപ്പ് എടുക്കുന്നില്ല.
ഇതിനെ ഒഴിവാക്കാനുള്ള മാർഗ്ഗമില്ല അല്ലേ? ഇവിടെ കറണ്ട് വേലി അങ്ങനത്തെ ഒന്നുമില്ല,
ആ ഇടാൻ പാടില്ല എന്നുള്ള നിർബന്ധം forest പാടില്ല എന്ന്.
ഇടാൻ പാടില്ലെന്നോ?
ഇപ്പം നമ്മൾ സ്വന്തം ഇപ്പോൾ നമുക്ക് സേഫ്റ്റിക്ക് വീട്ടിൻ്റെ ചുറ്റുവരം കമ്പി കെട്ടി എർത്ത് കൊടുക്കാന്നുള്ള ഐഡിയ ഉണ്ടെങ്കിൽ forest സമ്മതിക്കില്ല.
അതും സമ്മതിക്കൂല. അതെന്താ, ഇത് ബഫർ സോൺ ആയതുകൊണ്ടാ?
ആ ഇത് forest ലാൻഡ് ആയതുകൊണ്ട് അവരത് സമ്മതിക്കില്ല. ചുറ്റും forest, സെൻട്രലാണ് ഈ എസ്റ്റേറ്റ് കിടക്കുന്നത്. എങ്ങനെ അനങ്ങി പോന്നാലും എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുക.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ബഫർ സോണാണ് ഈ ഒരു പ്രദേശം. അതുകൊണ്ടാണ് ഇവിടെ കറണ്ട് വേലി പോലും ഫോറസ്റ്റുകാർ കെട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് എന്തൊരു സ്ഥിതിയിലേക്കാണ് പോകുന്നതെന്ന്. കേരളം ഈ ഒരു സ്ഥിതിയിലേക്ക്, അല്ലെങ്കിൽ വയനാട് പോലെയുള്ള സ്ഥലങ്ങളും ഇതേ സ്ഥിതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ബഫർ സോൺ വനത്തിന് വനത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ഉള്ള സ്ഥലങ്ങളൊക്കെ ബഫർ സോണായിട്ട് പ്രഖ്യാപിക്കാനുള്ള പരിപാടിയൊക്കെ വയനാ മലയോര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും ഇതേ സംഭവം തന്നെയാണ്, ഇതേ പ്രശ്നം തന്നെയാണ് ഭാവിയിൽ നേരിടാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇതിലാണ് അവൻ വന്നിരിക്കുന്നത്.
ഇതിലേ നടന്നു പോയല്ലേ? ഇപ്പോൾ തേയില ഇത് വെട്ടുന്നൊന്നുമില്ലേ? തേയില ഓ ലോ ബന്ധിൻ്റെ എന്തിൻ്റെയാ ബന്ധ്?
ഇല്ല ഇല്ല, ഇപ്പോൾ ഒരു ആറ് മാസമായിട്ട് ഇത് ബന്ധാണ്. ഇത് ഇവർ ശമ്പളം കൊടുക്കായിട്ട് ആ വഴിക്കാ പോയ.
ഈ വഴിക്കല്ലേ പോണ്ടേ?
ഇതാ ഇത് തന്നെ ടാങ്ക്. കുടിവെള്ളമില്ല, പണിയില്ല.
ആണല്ലേ.
ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ആറ് മാസം കാലമായി ഒക്കെ പുറത്ത് പണിക്ക് പോവുക, സ്വന്തം വണ്ടി എടുത്തിട്ട് പോവുക, സിൻടെക്സ് വെച്ചിട്ട് വണ്ടിയിൽ കയറ്റിയിട്ട് പിക്കപ്പിൽ കയറ്റുക.
ആറ് മാസമായിട്ട് അപ്പോൾ തൊഴിലാളികളപ്പോൾ എന്ത് ചെയ്തു? ആ ആ വെള്ളം ആ
ഒരു രണ്ടായിരം ലിറ്റർ കയറും വെള്ളം. അത് ഒരു രണ്ടായിരം ലിറ്റർ ആ വണ്ടിക്ക് വാടക കൊടുത്ത് പിന്നെ എവിടെ വെള്ളം കിട്ടുന്ന അവിടെ പോയി എടുത്തിട്ട് വരുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. ചില സ്ഥലത്ത് എണ്ണൂറ് രൂപ കൊടുക്കണം.
ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടല്ലേ?
ആ കുടിവെള്ളമാണ് മെയിൻ പ്രശ്നം. ഈ കുടിവെള്ള പ്രശ്നം കൊണ്ടാണ് ഇത്രയും പ്രശ്നം ഇവിടെ വന്നത്. ഞങ്ങളിപ്പോൾ പഞ്ചായത്ത് പോയി പറഞ്ഞു, അവർ സ്റ്റെപ്പ് എടുത്തില്ല. കമ്പനിൻ്റെ അടുത്ത് പറഞ്ഞു, കമ്പനി സ്റ്റെപ്പ് എടുത്തില്ല. അപ്പോൾ ജനങ്ങൾ എവിടെ നിന്ന് വെള്ളം കിട്ടുന്നത് അത് വാങ്ങി കഴിക്കുക.
അതായത് കിണർ കുഴിക്കാനൊന്നും പാടില്ലെന്നാ?
കിണർ കുഴിക്കാം, പക്ഷേ അതിന് ആരും സ്റ്റെപ്പ് എടുക്കുന്നില്ല.
ആ
കമ്പനി ഏൽക്കണേ നന്നായി നോക്കിയ കമ്പനിയാണ്.
നിങ്ങൾ കമ്പനി സ്റ്റാഫായാലും നിങ്ങൾക്ക് ഇവിടെ കുഴിക്കാൻ പറ്റൂലായിരിക്കും അല്ലേ?
ആ അല്ല, കമ്പനി നേരത്തെ നന്നായി നോക്കിയതാ.
ആ ഇപ്പോൾ കമ്പനി മാറിക്കഴിഞ്ഞപ്പോൾ
ഒരു മാറി ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മുന്നേ ഞങ്ങളിവിടുത്തെ രാജാക്കളായിരുന്നു, പണിയും കൊണ്ടും പൈസയും കൊണ്ടും എല്ലാം കൊണ്ടും. ഇപ്പോൾ ഈ കമ്പനി എടുത്തതിന് ശേഷം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ, ഭയങ്കര ബുദ്ധിമുട്ട്. സർവീസില്ല, കുടിവെള്ളമില്ല, നടപാത ക്ലിയറില്ല,
നിങ്ങൾക്ക് വേണ്ട ഫെസിലിറ്റീസ് ഒന്നും തരുന്നില്ലല്ലേ?
ആ തരുന്നില്ല. ഇതേ എസ്റ്റേറ്റിൽ തന്നെ ദേവൻ നമ്പർ വൺ ഡിവിഷനുള്ള സ്ഥലത്ത് കടുവ ഒരാളെ പിടിച്ചു പകൽ.
ഉം, ഉം, ഉം,
ഇതേമാതിരി മാടിനെ നോക്കാൻ വേണ്ടി പോയപ്പോൾ, അത് എസ്റ്റേറ്റ് പണിക്കന്നെ, മാടിനെ നോക്കാൻ വേണ്ടി പോയപ്പോൾ കടുവ പിടിച്ചു.
ഉം, ഉം.
അപ്പോഴും കമ്പനി പറഞ്ഞു, ഇത് നിങ്ങൾ മാടിനെ വളർത്താൻ പാടില്ല, അതുകൊണ്ട് കടുവ ഉള്ളിൽ കയറുന്നതെന്ന്. ഈ മാടും പശുക്കളും ഇല്ലെങ്കിൽ ജീവിക്കാൻ വഴിയുണ്ടാവില്ല.
അതെ അതെ അതെ.
ഇപ്പോൾ എസ്റ്റേറ്റിൽ ഈ വരുമാനം കൊണ്ട് ഒന്നും ജീവിക്കാൻ ഒരു വഴിയില്ല. അപ്പോൾ മാനേജ്മെൻറ്റിൽ പോയി ചോദിച്ചാൽ പറയും നിങ്ങൾ മാടിനെ വെക്കരുത്, അതുകൊണ്ട് കടുവ ഇവിടെ വരുന്നത്.
വളർത്തല്ലെന്നല്ലേ? ശ്ശ്, വിചിത്രമായ ന്യായമല്ലേ?
ആ അപ്പോൾ ഇവർക്ക് എന്തും ഒന്നും പറയാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും എതിർത്തും കൊണ്ടേ പറയുള്ളൂ. തൊഴിലാളിക്ക് സപ്പോർട്ടില്ല ഇവിടെ.
സർക്കാരിൻ്റെ മറ്റേ പൈപ്പ് വെള്ളമില്ല അവിടെ, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമല്ലേ?
ഇല്ലില്ല, സർക്കാരിൻ്റെ പൈപ്പ് മറ്റേ പഞ്ചായത്തിൻ്റെ വരുന്ന പൈപ്പ് ഈ സമ്മതിക്കില്ല.
ആണല്ലേ?
കാരണം ഈ റോഡൊക്കെ സർക്കാരിന് കൊടുത്താൽ ഈ ഫുട്പാത്ത് സർക്കാർ ഇടും, കമ്പനി ഒരു കാലത്തും സർക്കാരിന് കൊടുക്കാൻ തയ്യാറില്ല.
ഓ, കൊടുക്കൂല കൊടുക്കൂല.
ഞങ്ങൾക്കിപ്പോൾ ഈ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് കുടിവെള്ളമില്ല, ബുദ്ധിമുട്ടാണ്, നടക്കണ വഴി ബുദ്ധിമുട്ടാണ്.
ഉം.
പിന്നെ ആസ്പത്രി മെഡിക്കൽ മെയിൻ മെഡിക്കലില്ല.
ഇല്ല.
ഒരു കമ്പനി ആകുമ്പോൾ മെഡിക്കൽ കൊടുത്തേ തീരണം.
അതെ അതെ.
ഇത് കമ്പനിയിൽ മെഡിക്കലില്ല. റോഡ് ആ ഇവിടുന്ന് ചുരുങ്ങിയത് ഞാനിപ്പോൾ എസ്റ്റേറ്റിൽ പണിയെടുത്ത് മുപ്പത്തി മൂന്ന് കൊല്ലം കഴിഞ്ഞു.
കുറേ ആൾക്കാർ ഇവിടെ വിട്ടു പോയിട്ടുണ്ടാവും അല്ലേ?
ഞാനൊക്കെ പണിക്കിറങ്ങുന്ന സമയത്ത് ഒരു ഡിവിഷനിൽ മുന്നൂറ്റി ഇരുപത് ആളുടെ ഡിവിഷനായിരുന്നു.
ഉം.
ഒരു ഡിവിഷൻ തന്നെ ഇപ്പോൾ ഞാൻ പണിയെടുക്കുന്ന ഡിവിഷൻ നൂറ്റി ഇരുപത് ഹെക്ടർ.
ഉം.
അപ്പോൾ ഒരു ഹെക്ടർ എന്ന് പറയുമ്പോൾ രണ്ടര ഏക്കർ വരും.
ഉം.
അങ്ങനെ നൂറ്റി ഇരുപത് ഹെക്ടറാണിത്. ഈ നൂറ്റി ഇരുപത് ഹെക്ടറിൽ വന്നിട്ട് മുന്നൂറ്റി ചില്ലറ ആൾ പണിയെടുത്ത സ്ഥലത്ത് ഇപ്പം ആകെ എൺപത് ആളുള്ളൂ.
ഓ, അത്രയും പേര് പോയില്ലേ?
എല്ലാം പോയി, എല്ലാം പോയി. കാരണം ആ അവനവൻ്റെ നാട്ടിൽ പോയി ചേരുക, അങ്ങനെ പോയി ചേർന്ന് ചേർന്ന് ആളും കുറഞ്ഞു.
മൂന്നിലൊന്ന് ആൾ പോയില്ലേ? അതെ അതെ, വേറെ നിവൃത്തിയില്ലല്ലോ
എല്ലാ ആൾക്കും ഇങ്ങനത്തെ ഒരു ആപത്തും. രാത്രി അഞ്ച് മണി ആറ് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പേടിയാണ്. ഒരു ടൗണിൽ പോകാൻ പറ്റില്ല. ഇവിടുന്ന് പോകുകയാണെങ്കിൽ ടൗൺ ഒരു കിലോമീറ്റർ ഉള്ളൂ, നടന്ന് പോയി വരാം, വണ്ടിയൊന്നും എടുക്കണ്ട.
പോകുന്ന വഴിക്ക്. പക്ഷേ
പോണ വഴിക്ക് നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കുറച്ച് മേലെ പോകുമ്പോൾ നമുക്ക് വാട്ടർ ടാങ്ക് കാണാം.
ഉം, നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടിട്ട് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. വീഡിയോ വിഷ്വലിൽ കാണുമ്പോൾ മനസ്സിലാവും തേയിലത്തോട്ടം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ പ്രശ്നം ഒന്നും ആനയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഏ ഇല്ലില്ല, ഒന്നുമില്ല.
അപ്പോൾ ഈ പൈപ്പ് പൊട്ടിക്കാനാണ് ഇത് പറയുന്നത്.
അല്ലല്ല, ഇവിടെ ടാങ്കാണ് സ്റ്റോ ആ സ്റ്റോറേജ് ചെയ്യുന്നത്.
ഓ, ആ ടാങ്കിനകത്ത് വെള്ളം കുടിക്കാനാ?
അവിടുന്നാണ് അവനെ തട്ടിയത് ആന, ആ മുക്കിന്ന്. ഇപ്പം നമ്മൾ കയറിയില്ലേ, അവിടുന്നാണ് ഇതിലേക്കിൻ്റെ ഉള്ളിലേക്ക് കയറി വരേണ്ടത്.
ആ,
പുള്ളി പോയി വെള്ളം തുറക്കാൻ, വെള്ളം ചാടുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. വാട്ടർ ടാങ്ക് ഇങ്ങനെ മൂന്ന് ടാങ്കാ.
ഇത് വാട്ടർ ടാങ്കാ അല്ലേ?
വാട്ടറില്ല, ആ കാര്യമല്ല, വാട്ടറില്ല, വെള്ളം കയറുന്നില്ല.
വാട്ടർ ടാങ്ക്, ഈ വാട്ടർ ടാങ്ക് നോക്കാൻ വന്നാലേ പുള്ളി വെള്ളം വീഴുന്നുണ്ടോ നോക്കാൻ വന്നായിരിക്കും അല്ലേ?
ആ നോക്കാൻ വേണ്ടി വന്ന. ഇതെപ്പോഴും ഡ്രൈ ആയിരിക്കും.
വെള്ളം വീണ ലക്ഷണമൊന്നുമില്ലല്ലോ.
ഇല്ല,
ഇപ്പം ഇത് ഇപ്പം ഈ വെള്ളം എവിടുന്നാണ് വരുന്നത്?
താഴെ വയലിന്.
ആണല്ലേ?
ആ താഴെ ഒരുപാട് ദൂരം പോകണം. ഇതിലേക്ക് ഒന്ന് ചാടും വെള്ളം.
ആണല്ലേ? ആ,
ആ ഇതിലേക്ക്.
ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ സംഭവം
ഉണ്ടാക്കിയ ടാങ്കാണ് ഇത്. അതിലേക്ക് അതിലേക്കില്ല അതിലേക്കില്ല അതിലേക്ക് എപ്പോഴും ഇല്ല.
അല്ല, ഒന്നും ഇതുപോലെ തന്നെ ആയിരിക്കും അപ്പുറമുള്ള
ഇതേപോലെ പണ്ടൊക്കെ ഇതുപോലെ തന്നെ, ഇപ്പോൾ ഇങ്ങനായി.
ഈ വാട്ടർ ടാങ്ക് കണ്ടോ? വാട്ടർ ടാങ്കിനകത്തൊന്നും വീഴാതിരിക്കാൻ വേണ്ടി മേൽക്കൂര ഇട്ടിരിക്കുന്നേ കണ്ടോ. ഈ വാട്ടർ ടാങ്കിലെ വെള്ളം നോക്കാനായിട്ട് അല്ലെങ്കിൽ തിരിച്ചു വിടാനായിട്ട് വന്ന ആളാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ അങ്ങനെ ആന ഉണ്ടാകാറുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല.
ഇല്ലല്ലേ? മിനിയാന്ന് രാത്രി വന്നാ?
ആ, ഞാൻ രാത്രി വന്നാൽ പിന്നെ ആന പോകാൻ പറ്റിയില്ല.
ഓഹോ,
ആനയ്ക്ക് ഇവിടുന്ന് പോകാൻ പറ്റിയിട്ടില്ല.
പുള്ളി എന്താ വീണ് പോയേ?
ആന നേരെ സ്ട്രേറ്റ് വന്ന് കുത്തി.
അതെ, അതങ്ങനെ എവിടെ ആ സ്ഥലം ഏതാ?
ഇതാ ഇവിടെ, ഇതാ ഇവിടെ.
ഇവിടെ നിന്നാ
മൂപ്പര് അവിടുന്ന് വരികയാണ്. ആന ഇതിൽ കയറി, ഇതാ ഇതിലെ
മൂപ്പര് അവിടെ നിന്ന് വരുമ്പോൾ ആന ഇതിലെ കയറിയോ?
ആ ഇതിൽ കയറി
അപ്പം ആന എവിടെ ശരിക്കും നിന്ന്?
ഇവിടെ
മോളിൽ നിന്ന് അവിടെ ഇങ്ങോട്ട് പാഞ്ഞു വന്നു.
ഇങ്ങോട്ട് പറഞ്ഞു. കണ്ടില്ല, ആന കാണാൻ പറ്റില്ല ഇവിടുന്ന്.
ഓ,
ഇവിടെ കാണാൻ പറ്റില്ലല്ലോ.
ആന ഇതിനപ്പുറത്താ നിന്നാണ്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ്, ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് അദ്ദേഹത്തെ ആന കുത്തിക്കൊന്നത്. ആന കഴുത്തിൻ്റെ ഭാഗത്തായിട്ട്, അതായത് താടിയലിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള ഭാഗത്താണ് കുത്തിയത്. ആന കുത്തിയതും അതുപോലെ തന്നെ അതിൻ്റെ കൊമ്പ് ഇറങ്ങിയ ഒരു പാടുകളും മണ്ണ് മാറി കിടക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാം. അതല്ലോ ഈ ഒരു പ്രദേശത്തൊക്കെ ഈ തേയില മാറി കിടക്കുന്നതൊക്കെ ആന സ്പീഡിൽ ഇതിലെ പോയ ഒരു വഴിയാണ്. അദ്ദേഹത്തിൻ്റെ ചെരുപ്പും അതുപോലെ തന്നെ ഇവിടെ ചോരപ്പാടുകളും നമുക്കിവിടെ കാണാം. ഭയങ്കര ദാരുണമായൊരു സംഭവം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ താടിയല്ലൊന്നും ഇല്ല എന്ന്, അതായത് നമ്മൾ താടിയല്ലില്ലാതെ ഒരാളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും ആ ഒരു സ്ഥിതിയിലൊക്കെയായിരുന്നു അദ്ദേഹം ഇരുന്നത്. താടിയല്ല് മൊത്തം നശിച്ചു പോയ ഒരവസ്ഥയിലായിരുന്നു. താടി ഭാഗം, അതായത് താഴത്തെ പല്ലുകളൊക്കെ ഉള്ള ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അത്രത്തോളം ഭീകരമായൊരു സാഹചര്യമായിരുന്നു. കഴുത്തിൻ്റെ ഭാഗത്താണ് കുത്ത് കിട്ടിയത് എന്നുള്ളതുകൊണ്ട് തന്നെ ചോര കണ്ടമാനം പോയായിരുന്നു. ഒന്നര മണിക്കൂർ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രിയിലെത്തിയപ്പോഴത്തേക്കും ആളുടെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ഇവിടെയൊക്കെ ഒരു ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും കാര്യങ്ങളുമൊക്കെ തീരെ കുറഞ്ഞ സൗകര്യം കുറഞ്ഞ സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ.
അങ്ങനെ പറഞ്ഞു.
ഇതെന്താ സംഭവം അറിയോ? ഞാനും വന്ന അതന്നെ കരുതി. അപ്പൊ നമ്മളിപ്പോ വാഴ നടന്ന ചങ്ങായിണ്ട്,
ഓനും അവിടെ പോയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ പോയിട്ടുണ്ടാവും.
അല്ലെങ്കിൽ പാത്രത്തിൽ പോകാ ചായ ടീ പോലൊക്കെ
ആ
ആ പാത്രം അവിടെ ഉണ്ട്, അവിടെ ഉണ്ടായി ആ ചായ പാത്രം ഉണ്ടാ.
ചായ മൂപ്പറി വെള്ളം തുറന്ന് വെച്ചിട്ട് തുറക്കം പോകും.
കറക്റ്റ് തന്നെ തന്നെ ചെടികളൊക്കെ ഉണ്ടല്ലേ.
ആ ശരി, ഇത്ര തന്നെയാണ് സംഭവം.
ഞാനിവിടെ ഒന്ന് നോക്കി.
ആനയുടെ കൊമ്പ് ഇറങ്ങിയേക്കുന്ന ആ ഒരു പ്രദേശമായിട്ടാണ് കാണുന്നത്.
മൂപ്പര് എന്തായാലും മൂപ്പര് നമ്മളെ ചേട്ടനെ ആര്
അതുപോലെ തന്നെ നമുക്കിവിടെ
ആര്?
ബിനോയേട്ടനെ വാഴ മൂപ്പര് പറയുന്നത്
ചോരപ്പാടൊക്കെ കാണാം ഇവിടെ നോക്കിയാൽ.
കറക്റ്റ് തന്നെ.
ഞാൻ.
അല്ലേ ഓ അതിലെ കയറിയത്.
എന്നിട്ട് ആന നേരെ ഈ വഴിയെ പോയിട്ട് നേരെ താഴേക്ക് ഇറങ്ങും കേട്ടോ ചെയ്തത്.
എസ്റ്റേറ്റ് തൊഴിലാളി മാധേവാണ് ഇങ്ങനെ മരണപ്പെട്ടത്. അതായത് ഒരു ടീം മേക്കർ കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടാളാണ് ഈ വെള്ളം തുറക്കാൻ വന്നത്. സാധാരണ എട്ട് മണിന് മുമ്പ് വന്ന ഒരു എട്ടേ മുക്കാൽ ഏഴേ മുക്കാൽ അങ്ങനെ ആറേ മുക്കാൽക്കൊക്കെ വെള്ളം തുറക്കൽ സാധാരണ വരാറുണ്ട്. അപ്പോൾ എന്താ പറയുക, മാധേവ് ഇവിടെ ഒരാൾ നിന്നിരുന്നു. മാധേവ് മേലെ പോയി. മാധേവ് പറഞ്ഞാൽ ഇപ്പോൾ വ്യക്തി മരിച്ച വ്യക്തി മേലെ പോയി. മേലെ പോയപ്പോൾ മൂപ്പർ ടാങ്കിക്ക് എത്തിയിട്ടില്ല. എത്തിന് മുമ്പ് എന്ത് ചെയ്തു, മൂപ്പർ ഡയറക്റ്റായിട്ട് ആന ചാടി. മുന്നിൽ ചാടിയപ്പോൾ മൂപ്പർ കുറച്ച് കുറച്ച് ദൂരം ഓടിക്കണേ.
ആന അപ്പം എവിടെയാണ് നിന്നേ?
ആന മേലെ ടോപ്പിലാണ് ടോപ്പിലാണ് കണ്ടിട്ടില്ല.
ആണല്ലേ,
ഈ പൊന്തോ ഈ കാടുള്ളത് കൊണ്ട് മൂപ്പർ ശ്രദ്ധിച്ചിട്ടില്ല. അടുത്തേക്ക് പോയപ്പോൾ ഇവിടെ താഴെ നിൽക്കുന്ന ആനാന്ന് പറഞ്ഞിക്കണത്ര. പക്ഷേ ഓനത് ശ്രദ്ധിച്ചിട്ടില്ല. ശ്രദ്ധിച്ചപ്പോൾ എന്തായി, ആന വന്ന വരും ഡയറക്റ്റായിട്ട് മേലേക്ക് കയറുമ്പോൾ ഡയറക്റ്റായിട്ട് താഴത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ എനിക്കൊരു രക്ഷപ്പെടാൻ ഒരു ശ്രദ്ധയില്ല. അങ്ങനെ വന്ന് താഴത്ത് കൂടി വന്നപ്പോൾ ചെടി അങ്ങനെ തട്ടി മാറുന്നു. അറിഞ്ഞപ്പോൾ ആ വീണു.
അത് വീണ് കാണും അല്ലേ?
വീണപ്പോൾ അന്ന് ഇവിടേക്ക് കുത്തിയതാ. കുത്തി അങ്ങനെ പൊന്തിച്ചപ്പോൾ കുത്തി പൊന്തിച്ചതാ.
കുത്തി പൊന്തിച്ചല്ലേ? കുത്തിയിട്ട് എന്താ പരിക്കെന്താ?
പരിക്ക് ഇതിങ്ങനെ കുത്തിയിട്ട് സാറേ ഇതിങ്ങനെ പൊളിഞ്ഞിക്കണ്. ഈ കവള അങ്ങനെ പൊളിഞ്ഞിക്കണ്, കവള പൊളിഞ്ഞിക്കണ്.
കവിള് മൊത്തം പോയില്ലേ?
ഇപ്പം നേരെ ആ സ്റ്റേറ്റ് ആസ്പത്രി കൊണ്ട് ഡോക്ടർ വന്ന് നോക്കി, ഇവിടെ പറ്റില്ല, കൊണ്ടേക്കോളൂ, ജി എച്ച് കൊണ്ടേക്കോളൂ പറഞ്ഞു. അങ്ങനെ ഗൂഡല്ലൂർ എത്താൻ നേരത്ത് വണ്ടി സംവിധാനം ഇല്ലാതെ കൊണ്ട് ഇവിടുത്തെ എസ്റ്റേറ്റിലെ ആ മറ്റേ വണ്ടി തന്നെ കൊണ്ടുപോയി ഇവർ ഡ്രൈവർ കൊണ്ടുപോയത്. കൊണ്ടുപോയി ഒന്നാം മനുഷ്യൻ രണ്ടാം മനുഷ്യൻ എത്തുമ്പോൾ തന്നെ മൂപ്പർക്ക് തളർന്നയക്കണ്. പിന്നെ അവിടെ ചോര കംപ്ലീറ്റ് പോയി.
ചോ ചോര കംപ്ലീറ്റ് പോയിണ്ടോ?
അപ്പോൾ എന്തായി, അവിടെ ഗൂഡല്ലൂർ എത്തിയപ്പോൾ തന്നെ ആൾ മരിച്ചു.
മരിച്ചു അല്ലേ?
അപ്പോൾ ഇതിനൊരു ഉള്ളിലേക്ക് കയറ്റി. ഇതവിടെ സ്ഥിരമുണ്ടോ എല്ലാ സ്ഥലത്തും.
ഇപ്പം സ്ഥിരം ഇവിടെ ആനയുണ്ടല്ലേ?
ഇപ്പോൾ ഇന്നലെയും ആനുണ്ട്, രാത്രി മിഞ്ഞാന്നും ആനുണ്ട്. ദിവസം പാടം തരുന്ന അവിടെ നാട്ടി വിട്ടാൽ ആന ഇങ്ങോട്ടൊരു ഇവിടെ നാട്ടി വിട്ടാൽ അവിടെ പോവും, അവിടെ വിട്ടാൽ ശിവൻ കോയിലേക്ക് ഒരു ശിവൻ കോയിലേക്ക് ഒരു എട്ടാം മനുഷ്യൻ പോവും. ആന എവിടെയും പോയിട്ടില്ല, ആന ഇവിടെ തന്നെ ഉണ്ട്. എത്ര പറഞ്ഞാലും forest അതേമാതിരി ആന വന്നിക്കണെന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാരൻ്റെ വിളിച്ച് പറഞ്ഞിക്കണ്. എന്നിട്ട് forest ആരും വന്ന് തിരിഞ്ഞു നോക്കില്ല, നോക്കണില്ല.
നോക്കുന്നില്ല.
നോക്കി ഇതാ സംഭവം ഉണ്ടായത്. പക്ഷേ ഈ
ഇത് ശരിക്കും ബഫർ സോണാ അല്ലേ?
ആ മുപ്പത് സോണാണ്, മുപ്പത് സോൺ ആക്കിയതാ.
അപ്പം നിങ്ങൾക്ക് ഇവിടെ വേറെ ഒന്നും ചെയ്യാനൊന്നും പറ്റൂലല്ലേ?
ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. എസ് ടി ഇപ്പോൾ എസ്റ്റേറ്റ് കാട് വെട്ടാന്നൊക്കെ പറഞ്ഞ് കാട് വെട്ടാനൊക്കെ ആളെ വിട്ടിക്കണ്. പക്ഷേ ഈ ആൾക്കാരൊക്കെ അങ്ങോട്ട് പുറത്ത് പണിക്ക് പോയതുകൊണ്ട് കാട് വെട്ടാലോ സാറേ.
കാട് വെട്ടാൻ പറ്റുമോ?
കാട് ഈ എസ്റ്റേറ്റിനുള്ള കാടൊക്കെ വെട്ടാം, അതിനുള്ള പെർമിഷൻ ഉണ്ട്. എസ്റ്റേറ്റ് സംബന്ധിച്ച കാടൊക്കെ വെട്ടാം. ഇത്ര ഏക്കർ ഇത്ര ഹെക്ടർ ഉണ്ടെന്ന് എസ്റ്റേറ്റിനുണ്ട്, അത് അവർക്ക് ക്ലീൻ ചെയ്യാം. അതിനൊക്കെ അവർക്ക് പെർമിഷൻ ഉണ്ട് വെട്ടാൻ. forest അവരും പറഞ്ഞിരിക്കണ്.
പക്ഷേ ഇവരിപ്പോൾ ക്ലീൻ ചെയ്താൽ എടുത്തേക്കും അല്ലേ?
ആ ഈ ക്ലീൻ ചെയ്യാത്ത കൊണ്ട് അത് കാട് കണ്ടോ, ഇങ്ങനെ ക്ലീൻ ചെയ്യാത്ത കൊണ്ടാണ് ഈ ആനകളൊക്കെ വന്ന് ഇവിടെ താമസിക്കുന്നത്.
അതെ അതെ അതെ. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആനയുണ്ടോ?
ഒന്നല്ല, ഇന്നലെ മൂന്നല്ല, ഇന്നലെ മൂന്നെണ്ണം എക്സ്ട്രാ ഉണ്ട് അത്ര. പിന്നെ അതുമല്ല ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ അവിടെ എസ് എം കോളനി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആ ടാങ്കിൻ്റെ അവിടെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. പിന്നെ എന്നാ മറ്റേ മേഫീൽഡ് ഗേറ്റ് ഇല്ല സാറേ, അവിടെ ഉണ്ട്. ഉബ്രാർ എസ്റ്റേറ്റ് അവിടെ ഉണ്ട്.
ആണല്ലേ
യാനൊക്കെ മൊത്തം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കറങ്ങുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകണില്ല, ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകണില്ല, ഒക്കെ ഇതിനെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ.
ആണല്ലേ? ഇറങ്ങി ഇറങ്ങി നടക്കും അല്ലേ?
ആ
ഇപ്പോൾ ഈ ഇല പറിക്കാത്തതുകൊണ്ടല്ലേ ഇതിപ്പോൾ ഇങ്ങനെ കാടായി പോയേ?
ആ സാറേ, എല്ലാ പരിക്കും എസ്റ്റേറ്റിൽ ഇപ്പോൾ അത്രയ്ക്ക് സംഭാ ഇത് കൊടുക്കണില്ല, സാലറി കിട്ടണില്ല, സാലറി കിട്ടില്ല.
ഒത്തിരി ആൾക്കാർ ഇവിടുന്ന് പോവുകയും ചെയ്തല്ലേ?
ഇത്ര ആൾക്കാർ കുറച്ച് ആൾക്കാർ പോയി ജീവിക്കണ്ട സാറേ. കുറേ ആൾക്കാർ പുറത്ത് പോയി പണിയെടുക്കും. പിന്നെ ഇതേ കാട്ടിനുള്ളിലൊക്കെ വരുന്ന വീട് ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ മരിച്ചെടുത്ത് വീട് കണ്ടോ, അവിടെ രണ്ട് കുടുംബം, പത്ത് അഞ്ച് കുടുംബം ഉണ്ടായിരുന്നു, ആകെ രണ്ട് കുടുംബമുള്ളൂ.
അതെ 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 അതെ.
അങ്ങനെ നമുക്കിവിടെ താമസിക്കാൻ വെള്ളമില്ല, മെയിൻ ഇവിടെ വെള്ളമില്ല,
തൊഴിലാളികളും പുറം
വെള്ളമില്ല.
കുടിവെള്ളമില്ല.
അതെ
പുറത്ത് മേലത്തെ ടാങ്ക് സാറ് കണ്ടിട്ടുണ്ടാവും.
അതെ, കണ്ടു കണ്ടു ഞാൻ കണ്ടു.
ഏഹ്
ഇതാണ് ഇവിടെയൊക്കെ ഉള്ള അവസ്ഥ.
അവസ്ഥ അല്ലേ ഇവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം. വയനാട്ടിലെയും മറ്റ് മലയോര മേഖലകളിലെ പ്രശ്നങ്ങളുമായിട്ട് ഒത്തിരിയധികം സാമ്യം എനിക്ക് തോന്നി കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർ നേരിടുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ സാഹചര്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനും സമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വയനാടും മറ്റ് സ്ഥലങ്ങളും മലയോര മേഖലകളും ഒക്കെയൊക്കെ ഈ ഒരു സ്ഥിതിയിലേക്കാകാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഇവിടെയാണ് കേട്ടോ സംഭവം നടന്നത്. അപ്പം നിങ്ങൾ കണ്ടതാണല്ലോ. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്, അതിനകത്തൊരു സംശയവും വേണ്ട. കാരണം ഈ തൊഴിലാളികളുടെ പ്രശ്നം ഒരു സൈഡിൽ അവർ ഭയങ്കരധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. കുടിവെള്ളം പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് അവർ നിൽക്കുന്നത്. ജോലിയില്ല, കുടിവെള്ളമില്ല. കാരണം എസ്റ്റേറ്റ് കൈമാറ്റം നടത്തിയതിന് ശേഷം അവർക്ക് കൃത്യമായ ശമ്പളമൊന്നും കൊടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ തൊഴിലാളികൾ സമരവും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ എസ്റ്റേറ്റ് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവർക്ക് ശമ്പളവും കാര്യങ്ങളും ഇല്ല, അതുപോലെ തന്നെ ഇവിടെ കുടിവെള്ളമില്ല. എല്ലാം കൊണ്ടും ഇവർ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ഇപ്പം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളുടെ എണ്ണം പറഞ്ഞു കേട്ടല്ലോ. പണ്ടുണ്ടായിരുന്നതിൻ്റെ മൂന്നിലൊന്ന് ആൾക്കാരിപ്പോൾ ഉള്ളൂ. അപ്പോൾ അത്ര ആൾക്കാർ ഈ ഒരു പ്രദേശം വിട്ടു പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഡ്രെയിൻ ഔട്ടായി ഒരു റിയൽ ഫോറസ്റ്റായി മാറും. അതാണ് ഈ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഇപ്പം നമ്മൾ വയനാട്ടുകാർ അല്ലെങ്കിൽ കോഴിക്കോട്, ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിലുള്ള മലയോര മേഖലകളിലുള്ള ആൾക്കാർ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നം പത്ത് പതിനഞ്ച് വർഷം മുന്നേ നേരിടാൻ തുടങ്ങിയ ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ. അവർ ആ സാഹചര്യമൊക്കെ അതിലൂടെയൊക്കെ കടന്നുപോയി ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും ശുഭകരമായിട്ടുള്ളൊരു സാഹചര്യമല്ല. കാരണം ഇവിടെയുള്ള മൂന്നിലൊന്ന് ആൾക്കാരും ഈ നാട് വിട്ടു അല്ലെങ്കിൽ ഈ നാട് ഉപേക്ഷിച്ച് പോയി. അപ്പോൾ ഒരുപക്ഷെ ഭാവിയിൽ നമ്മൾ വയനാട് അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിലുള്ള ജനങ്ങളും ഇതേ സമാനമായ സാഹചര്യങ്ങളും നേരിടാൻ സാധ്യതയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ വിളിച്ച് പറഞ്ഞാലും ഒരു കാര്യമില്ലെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. കാരണം ഇവർ നോക്കുന്നില്ല, ഇറങ്ങിയ ആനേനെ തിരിച്ച് കയറ്റി വിടാനുള്ള ഒരു നടപടിയും ഇവർ സ്വീകരിക്കുന്നില്ല. ആന കൃഷികളെല്ലാം നശിപ്പിച്ച് അല്ലെങ്കിൽ ഈ പ്രദേശം ഇത് ബഫർ സോണായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചേക്കുക. ഇത് ബഫർ സോണാണ്. അപ്പോൾ ബഫർ സോൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ഒന്നും ആൾക്കാർക്ക് ചെയ്യാൻ പറ്റില്ല. കൃഷി ചെയ്യാം എന്നുള്ളത് മാത്രം. കൃഷി ചെയ്താലും കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു ഫലവും ഇവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ സോ ആനകൾ കാട്ടിൽ കാട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് പോകുന്നില്ല. ഈ പ്രദേശങ്ങളിൽ തന്നെ ഈ തേയിലത്തോട്ടങ്ങൾ ഹെക്ടർ കണക്കിന് ഹെക്ടർ ആയിരക്കണക്കിന് ഹെക്ടർ തോട്ടങ്ങളാണുള്ളത്. ഇതിനെ ഒരു സ്ഥലത്തു നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകും, അടുത്ത സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലം, ഇതിങ്ങനെ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ഈ ആനയൊക്കെ ഈ പ്രദേശത്തൊക്കെ, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശത്തൊക്കെ എന്നും ആനയുള്ള സ്ഥലമാണ്. പക്ഷേ ഇതൊന്നും കാടല്ല, പക്ഷേ ഇതൊന്നും forest അല്ല. അപ്പം നമ്മുടെ നാട്ടിലും ഇത്തരം സാഹചര്യങ്ങളൊന്നും വിദൂരത്തല്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ ഈ സിറ്റുവേഷൻ നേരിട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവും. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മൾ നമുക്കിതൊരു സംഭവം അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് മാത്രമായിട്ടാണ്. ഒരാളൊക്കെ മരിക്കുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാർക്കൊരു സെൻറ്റിമെൻറ്റ്സ് കിട്ടുമെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ അവിടുത്തെ ആൾക്കാർ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. അതായത് മനുഷ്യൻ്റെ ജീവൻ പോകുന്നതിലും ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ആറ് അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭീകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഒരു ആശുപത്രി കാര്യം വന്നാലോ പിള്ളേർ പോലും സ്കൂളിൽ പോകുന്ന രാവിലെയൊക്കെ എട്ട് ഒമ്പത് മണി കഴിയാതെ പിള്ളേരൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലെന്നൊക്കെയാണ്. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇവിടുന്ന് അധികം ദൂരമില്ലാതെ മോയാർ എന്ന് പറയുന്ന സ്ഥലത്ത് മസനഗുഡിയിൽ ഇന്നലെ ഒരു ആദിവാസി ഒരു യുവാവിനെ ഇതുപോലെ ആന ചവിട്ടിക്കൊന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതേ ആന തന്നെ കഴിഞ്ഞ ദിവസം devarshola ടൗണിൽ കൂടെ ഇങ്ങനെ നടക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്കിവിടെ സംസാരിക്കാനുള്ളത്. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും സന്തോഷിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന്, അതായത് ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയൊരു സന്തോഷമുണ്ടായിരുന്നു. നമ്മളൊരു രാജ്യമായി മാറി. ആ രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ. പക്ഷേ ഇപ്പോൾ അതേ രാജ്യത്തിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു അരക്ഷിതാവസ്ഥയാണ്, ഒരു സെക്യൂരിറ്റി ഇൻസെക്യൂരിറ്റി ഫീലിംഗാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇല്ലെങ്കിൽ പോലും പല വിഭാഗം ആൾക്കാർക്കൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മളെല്ലാവരും ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഏറ്റവും താഴെക്കിടയുള്ള ആൾക്കാർ മുതൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അംബാനിയും എല്ലാ പൈസ ഉള്ളവരാണേലും പൈസ ഇല്ലാത്തവരാണേലും രാഷ്ട്രീയക്കാരാണേലും എല്ലാവരും ഒരേ നിയമത്തിൻ്റെയും അതുപോലെ തന്നെ ഒരേ രാജ്യത്തിൻ്റെയും കീഴിൽ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും തുല്യമായ നീതി കൊടുക്കണം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അതിവിടെ നടക്കുന്നില്ല. പൈസയുള്ളവനും പദവിയുള്ളവനും പ്രശസ്തിയുള്ളവനും ഒരു നീതി, പാവപ്പെട്ടവന് വേറെ ഒരു നീതി. എന്നാണ് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുക. ഈ മരണങ്ങൾ കണ്ട് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സ് മരവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് തോന്നിയോ?